കുവൈത്തിൽ തീപിടുത്തത്തിൽ മരിച്ച കണ്ണൂർ വയക്കര സ്വദേശി നിതിൻ കുത്തൂരിന് നാടിന്റെ അന്ത്യാഞ്ജലി. സമൂഹത്തിന്റെ നാനാതുറകളിൽ നിന്നായി നൂറുകണക്കിന് ആളുകളാണ് മൃതദേഹം പൊതുദർശനത്തിന് വെച്ചപ്പോൾ അന്ത്യാഞ്ജലി അർപ്പിക്കാൻ വയക്കരയിലേക്ക് ഒഴുകിയെത്തിയത്. രാവിലെ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ വ്യോമസേന വിമാനത്തിലെത്തിച്ച മൃതദേഹം വൈകിട്ട് 7:30-ഓടെയാണ് സ്വദേശമായ വയക്കരയിലേക്ക് എത്തിയത്. നിതിന്റെ മൃതദേഹം വഹിച്ച ആംബുലൻസ് പൊന്നമ്പാറ ജംഗ്ഷനിൽ നിന്നും നൂറുകണക്കിന് വാഹനങ്ങളുടെ അകമ്പടിയോടെയാണ് വയക്കരയിലേക്ക് വന്നു ചേർന്നത്. ഈ സമയം വൻ ജനാവലി മൃതദേഹം ഒരു നോക്കു കാണാനും അന്തിമോപചാരം അർപ്പിക്കാനുമായി മണിക്കൂറുകളായി അവിടെ കാത്തുനിൽക്കുന്നുണ്ടായിരുന്നു. വയക്കര മുണ്ടയ്ക്ക് സമീപവും തുടർന്ന് വീട്ടിലും പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിൽ ആയിരങ്ങൾ അന്ത്യാഞ്ജലി അർപ്പിച്ചു. ടി.ഐ. മധുസൂദനൻ MLA, DYSP A Umesh, RDO Ajayakumar, Payyanur block panchayat president PV. Vatsala, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ വി.എം. ഉണ്ണികൃഷ്ണൻ, കെ.എഫ്. അലക്സാണ്ടർ, എം.വി. സുനിൽകുമാർ, മുൻ എംഎൽഎമാരായ സി കൃഷ്ണൻ, ടി.വി. രാജേഷ് തുടങ്ങിയവർ അന്തിമോപചാരം അർപ്പിച്ചു. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി, എംഎൽഎമാരായ സണ്ണി ജോസഫ്, സജീവ് ജോസഫ്, ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം പി.കെ. കൃഷ്ണദാസ്, യുഡിഎഫ് ജില്ലാ chairman P T. Mathew, CPIM Peringome area secretary P Sasidharan, Congress S ജില്ലാ പ്രസിഡന്റ് കെ.കെ. ജയപ്രകാശ് തുടങ്ങി രാഷ്ട്രീയ സാമൂഹിക രംഗങ്ങളിലെ പ്രമുഖരും തദ്ദേശ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികളും കുടുംബത്തെ അനുശോചനമറിയിക്കാൻ വീട്ടിലേക്ക് എത്തിയിരുന്നു. ബന്ധുക്കളും സുഹൃത്തുക്കളും നാട്ടുകാരുമടങ്ങിയ വൻ ജനാവലി മൃതദേഹത്തെ അനുഗമിച്ചു. വയക്കര ശാന്തിവനം ശ്മശാനത്തിലാണ് സംസ്കാരം നടത്തിയത്.